Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡിന്റെ കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ. ഇന്നലത്തെ എപ്പിസോഡ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. ശ്രീകാന്തിന്റെ കല്യാണത്തിന് സാക്ഷിയായിട്ട് സൈൻ ചെയ്തത് രേവതിയാണെന്ന് അറിയാണ്. ഇതറിഞ്ഞ സച്ചി രേവതിയുടെ അടുത്ത് ആ കാര്യം അന്വേഷിക്കുകയാണ് കേട്ടോ. രേവതി അതേ എന്ന് പറയുമ്പോൾ സച്ചി രേവതിയുടെ മുഖത്തടിക്കുകയാണ്. അതുവരെയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ബാക്കി കണ്ടിന്യൂഷൻ നോക്കാം കേട്ടോ. നിനക്ക് ഇത്രയും ധൈര്യം വന്നോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോഴേക്കും ഇൻസ്പെക്ടർ ചോദിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടാണോ പെണ്ണുങ്ങളുടെ മേൽ കൈവയ്ക്കുന്നത് നീ? അതിനിടയ്ക്ക് ദേവു പറയുന്നുണ്ട് കേട്ടോ, ഏട്ടാ ചേച്ചിയുടെ മേലെ ഒരു തെറ്റുമില്ല എന്നുള്ള കാര്യം. അപ്പോഴേക്കും രേവതി പറയണ്ട എന്നുള്ള രീതിയിൽ ദേവുവിനങ്ങനെ കൈ പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് സച്ചി, നിന്നെ വിശ്വസിച്ചിട്ടാണല്ലോ എല്ലാം ഞാൻ ഇട്ടിട്ട് പോയത്, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അവന്റെ അടുത്ത് സംസാരിച്ചിട്ട് മനസ്സ് മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ട് നീ തന്നെ അവനെ കൂട്ടിക്കൊണ്ടു പോയിട്ട് കല്യാണം കഴിപ്പിച്ചോ? ഇല്ല എന്ന് രേവതി സങ്കടത്തോടു കൂടി പറയുമ്പോൾ, എൻ്റെ അച്ഛൻ്റെ അവസ്ഥ കണ്ടോ, അദ്ദേഹം എവിടെ നിൽക്കുന്നതെന്ന് നീ കണ്ടോ, എല്ലാം അറിഞ്ഞിട്ടും നീ ഒന്നും അറിയാത്ത പോലെ നിന്നു അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ലായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ഏയ് എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് ചൂണ്ടിയും കണ്ട് നിർത്താൻ വേണ്ടി പറയാണ് കേട്ടോ രേവതിയുടെ അടുത്ത്. ഇനി ഒരു അക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും, നീ വിശ്വാസവഞ്ചന ചെയ്തു അല്ലേ, നിങ്ങളെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ അവിടെ വീട്ടിൽ പോയിട്ട് അല്ലാതെ പോലീസ് സ്റ്റേഷനിൽ വെച്ചല്ല എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും അവിടുന്ന് ഓടിക്കുന്ന രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ ഇൻസ്പെക്ടർ. ഇത് കേൾക്കുമ്പോൾ സച്ചിയും രേവതിയും പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനിടയ്ക്ക് പോലീസ് ഇൻസ്പെക്ടർ മധുസൂദൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളെന്താ പറഞ്ഞത് തട്ടിക്കൊണ്ട് പോയി എന്നല്ലേ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ മോളെ ടോർച്ചർ ചെയ്ത് കല്യാണം കഴിച്ചുകൊണ്ട് പോയതായിരിക്കും, എങ്ങനെയെങ്കിലും സാർ അവളെ ഞങ്ങൾക്ക് കണ്ടെത്തി തരണമെന്ന് പറയുകയാണേ. സാർ അവളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കും അവൻ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്, എങ്ങനെയെങ്കിലും സാർ ഞങ്ങളുടെ മകളെ തിരിച്ചു കൊണ്ടു തരണമെന്ന് പറയാണ് കേട്ടോ മഹിമ. നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ASP ആയിട്ട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ കമ്മീഷണർ പറഞ്ഞിട്ടാണ് സാർ ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്, ഇനി വേറെ എങ്ങോട്ട് പോകേണ്ട കാര്യമില്ല സാർ, അവരെവിടെയാന്നുള്ള കാര്യം ഞാൻ അന്വേഷിക്കാം, എന്തെങ്കിലും വിവരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ഇൻഫോം ചെയ്യാം, അപ്പോൾ വന്നാൽ മതി, ഇപ്പം പോക്കോളൂ. മധുസൂദനൻ പോകുന്ന സമയത്ത് സെല്ലിൽ നിൽക്കുന്ന രവീന്ദ്രൻ്റെ അരികിലേക്ക് ചെന്നിട്ട്, നീയല്ലേ പറഞ്ഞത് നിന്റെ മക്കളെ നീ ഭയങ്കര നല്ലപോലെ വളർത്തി എന്നുള്ള കാര്യം, ഇതല്ലേ നിന്റെ മക്കളുടെ വളർത്തു ഗുണം, ധൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അങ്ങനെ മധുസൂദനും മഹിമയും അവിടുന്ന് പോവാണ്. പോകുന്ന സമയത്ത് ഏട്ടാ എന്തൊക്കെ ഇത് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അവളെന്തായാലും തിരിച്ചു വരട്ടെ, അവളെ മനസ്സ് മാറ്റി നമുക്ക് തിരിച്ചു കൊണ്ടുപോവാം, ഈ കല്യാണമൊന്നും വാലിഡ് ആവില്ല എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞ് സച്ചി ഇൻസ്പെക്ടറെ അടുത്ത് പറയുന്നുണ്ട്, സർ അവൻ എല്ലാവരെയും കബളിപ്പിച്ചിട്ട് പോയതാണ് സർ, ദയവ് ചെയ്തിട്ട് എൻ്റെ അച്ഛനെ വിടണം എന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങളുടെ അച്ഛൻ്റെ പേരിലും കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ട് വിടാൻ വേണ്ടി പറ്റില്ല, അവനെ എത്രയും വേഗം ഇവിടെ കൊണ്ടുവരാനുള്ള വഴി നോക്കുക എന്ന് പറഞ്ഞിട്ട് സച്ചിൻ്റെ അടുത്ത് അവിടുന്ന് പൊക്കോളാൻ വേണ്ടി പറയുകയാണേ. തുടർന്ന് സച്ചി രേവതി അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ, നീ എൻ്റെ കൺമുമ്പിൽ നിൽക്കരുത്, നിന്നെ ഞാൻ ചെലവും കൊന്നിട്ട് ഞാനും ജയിലിൽ പോകും, പോയി ഇവിടെ നിന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് ഉന്തി തള്ളി വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് സച്ചി ഉള്ളിലേക്ക് കയറി പോവാണ്. രേവതി പുറത്തുനിന്ന് ഭയങ്കര കരച്ചിലാണ്. സച്ചി നേരെ അവിടുന്ന് രവീന്ദ്രന്റെ അരികിലേക്ക് ചെന്നിട്ട് സെല്ലിന്ന് അച്ചായനെ നോക്കച്ചായ എന്ന് പറയുന്നുണ്ട്. രവീന്ദ്രൻ മുഖത്ത് നോക്കാതെ അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിങ്ങനെ കരയുമ്പോൾ അച്ഛൻ നോക്കച്ച, എന്റെ മുഖത്തേക്ക് നോക്കച്ച എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിൻ ഭയങ്കര കരച്ചിലാണ്. രേവതിയാണെന്നുണ്ടെങ്കിൽ പുറത്തു നിന്നും കരയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് വർഷയും ശ്രീകാന്തും കൂടി വർഷയുടെ ഫ്രണ്ടിന്റെ ഒരു ഗസ്റ്റ് ഹൗസിൽ എത്തുകയാണ് കേട്ടോ. ഫ്രണ്ട് കണ്ട ഉടനെ തന്നെ പറയുന്നുണ്ട്, സോറിഡി, എനിക്ക് കോവിലേക്ക് വരാൻ വേണ്ടി പറ്റിയില്ല എന്നുള്ള കാര്യം. ഏയ് അതൊന്നും സാരമില്ലടി, ഞങ്ങളിവിടെ തങ്ങുന്നതുകൊണ്ട് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് കുഴപ്പം, ഇവിടെ ഗസ്റ്റുകൾ ആരെങ്കിലും വരുന്ന സമയത്ത് മാത്രമാണ് തങ്ങാറുള്ളത്, അതുകൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല, thank you D എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങളെന്തായാലും ടയേർഡായിരിക്കുമല്ലോ, പോയിട്ട് റെസ്റ്റ് എടുക്ക്, നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ ഫ്രണ്ട് അവിടുന്ന് പോവാണ്. ഫ്രണ്ട് അവിടുന്ന് പോകാൻ വേണ്ടി പോകുമ്പോഴേക്കും വർഷ പുറകെ ചെന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഒരു പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും ഫ്രണ്ട്സിനെല്ലാം കോൾ ചെയ്ത് നോക്കാനുള്ള സാധ്യതയുണ്ട്, നിന്നെയും തേടി വരാനുള്ള സാധ്യതയുണ്ട്, അതൊക്കെ എനിക്കറിയാം, ഞാനത് നിങ്ങളെക്കുറിച്ച് ഒരു വിവരം പറയില്ല, പിന്നെ ഇവിടേക്ക് ആരും അങ്ങനെ അത്ര പെട്ടെന്ന് കയറി വരില്ല എന്ന് പറയുകയാണേ. എന്തായാലും ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അവിടുന്ന് പോവാണ് കേട്ടോ. ഫ്രണ്ട് പോയി കഴിഞ്ഞ ശേഷം കതകൊക്കെ അടച്ചിട്ട് വർഷ ഓടിച്ചെന്ന് ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചതുപോലെ എല്ലാം നടന്നു, ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വർഷ കെട്ടിപ്പിടിക്കുന്നത്. പക്ഷേ ശ്രീകാന്തിന് വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ, ഒരു സങ്കടഭാവത്തിലാണ് നിൽക്കുന്നത്. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ഈ കല്യാണം നടക്കുമോ ഇല്ലയോ എന്നുള്ള ടെൻഷനിലായിരുന്നു, എന്തായാലും നടന്നല്ലോ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, നമ്മുടെ കല്യാണം കഴിഞ്ഞു, നമ്മളിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, I am Mrs ശ്രുതിയായി. ഇത് പറയുമ്പോൾ എനിക്ക് എന്ത് ഹാപ്പിയാന്നുള്ള കാര്യം അറിയോ? ഇനി അച്ഛനും അമ്മയല്ല ആര് വിചാരിച്ചാലും നമ്മളെ പിരിക്കാൻ വേണ്ടി കഴിയില്ല. ഇത്രയൊക്കെ വർഷം പറഞ്ഞിട്ടും നമ്മുടെ ശ്രീകാന്തിന്റെ മുഖത്ത് പ്രത്യേകിച്ച് എക്സ്പ്രഷൻ ഒന്നുമില്ല കേട്ടോ. ഞാൻ ഇത്രയും ഹാപ്പിയായിട്ട് സംസാരിച്ചിട്ടും നീ എന്താ സൈലന്റ് ആയിട്ടിരിക്കുന്നത്? നമ്മൾ ഇങ്ങോട്ട് പോകുന്നില്ലേ, ഇനി നമ്മളെ തേടി ഇവിടെ ആരും വരില്ല, പിന്നെന്താ നീ ടെൻഷൻ ആവുന്നേ? അതല്ല, ഏട്ടത്തിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ. നീ ഇപ്പോഴും അതിനെക്കുറിച്ചാണോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അതല്ല, ഏട്ടത്തിയുടെ അടുത്ത് നമ്മൾ വീട്ടിലേക്ക് ചെല്ലൂ എന്ന് പറഞ്ഞിട്ടല്ലേ പോകുന്നത്? ഇനിയും വീട്ടിലേക്ക് എത്താണ്ടിരുന്നു കഴിഞ്ഞാൽ ഏട്ടത്തി എന്തെങ്കിലും പ്രശ്നമാവോ എന്നുള്ള കാര്യമാണ് എനിക്ക് ടെൻഷൻ. ഇപ്പൊ നീ എന്താ പറയുന്നത്, വീട്ടിലേക്ക് പോകണോ എന്നുള്ള കാര്യമാണോ? ആയിക്കോ, നീ പൊക്കോ, അതുപോലെ ഞാനും പോവാം. ഇതിനു വേണ്ടിയിട്ടാണോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്? വീട്ടിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞിട്ട് വർഷ തള്ളിവിടാണ് കേട്ടോ ശ്രീകാന്തിനെ. നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞു, ഇനിയും നീ അതിനെക്കുറിച്ച് ഓർത്തൊന്നും സന്തോഷിക്കുക പോലും ചെയ്യുന്നില്ലല്ലോ, വേറെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ സന്തോഷമില്ല എന്നുള്ള കാര്യം നിന്റെ അടുത്ത് പറഞ്ഞോ? ഏട്ടത്തി ആവശ്യമില്ലാതെ എന്തെങ്കിലും പ്രശ്നത്തിൽ പോയി ചാടുമോ എന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക്. അതിനെന്താ ചേച്ചി എന്താ ചെറിയ കുട്ടിയാണോ? ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലുമായിട്ട് യാതൊരുവിധ ബന്ധമില്ല എന്നുള്ള കാര്യം പറയില്ലേ? ഇതിന് നീ എന്തിനാ ഇത്ര ചിന്തിച്ചുകൊണ്ടിരിക്കുന്നേ? നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. ഈ ദിവസം ഇങ്ങനെ ഹാപ്പി അല്ലാതെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ദിവസത്തെക്കുറിച്ച് എപ്പോൾ ചിന്തിച്ചു കഴിഞ്ഞാലും ഒരു ഹാപ്പിനെസ്സും ഉണ്ടാവില്ല. ഈ ദിവസം എപ്പോഴും ഒരു മെമ്മറി ആയിട്ടിരിക്കണം. നമ്മുടെ കല്യാണ ദിവസം ഇങ്ങനെ ആവണമെന്നാണോ നിനക്ക്? സോ ചിയറപ്പ്. പാതി ദിവസം തന്നെ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ച് ആ ദിവസം കളഞ്ഞു. ഇനി കുറച്ച് സമയമേ ഉള്ളൂ. ഇനിയെങ്കിലും നമുക്ക് നമ്മളെക്കുറിച്ച് ചിന്തിക്കാം. ഞാൻ പോയിട്ട് ചായ എടുത്തിട്ട് വരാം. എനിക്ക് ഉണ്ടാക്കാൻ അറിയുന്ന ഒരേ ഒരു സാധനം അത് മാത്രമാണ്. ചായ കുടിച്ചാൽ നീ കുറച്ച് ഓക്കെ ആകും. ഡിന്നറിന് എന്താ വേണ്ടെന്നുള്ള കാര്യം പ്ലാൻ ചെയ്തു.
അങ്ങനെ വർഷ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വർഷയുടെ ബാഗിൽ നിന്ന് ഫോൺ എടുക്കുന്നുണ്ട് ശ്രീകാന്ത്. എന്നിട്ടിങ്ങനെ കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ്. അതേസമയം പോലീസ് സ്റ്റേഷൻ്റെ പുറത്ത് നിന്നിട്ട് ശ്രീകാന്തിനെ വിളിക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് രേവതിയും അതുപോലെ ദേവുവും ഒക്കെ. തുടർന്ന് ദേവു പറയുന്നുണ്ട്, ഞാൻ കാരണം ഒരിക്കലും ഏട്ടൻ ചേച്ചിയെ അടിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്നാണ് നീ വിചാരിച്ചത്? എല്ലാവരും കൂടി ചേർന്നിട്ട് എന്നെ സൈൻ ചെയ്യിപ്പിച്ചില്ലേ? എൻ്റെ ജോലി നോക്കിയിട്ട് വീട്ടിലിരിക്കാതെ ഞാൻ അമ്പലത്തിലേക്ക് വന്നു, അതാണ് എൻ്റെ വിധി. എന്ത് ചെയ്യാനാ, എല്ലാം എൻ്റെ തലയിലെഴുത്താണ്. ചേച്ചി, ഞാൻ എല്ലാവരോടും പോയിട്ട് സത്യം എന്താന്നുള്ള കാര്യം പറയാം. ചേച്ചി ഇതിലെ തെറ്റുകാരിയല്ല എന്നും എല്ലാത്തിനും കാരണം ഞാനാണെന്ന് പറയാമെന്ന് പറയുമ്പോൾ ഇപ്പോൾ നിനക്കും കൂടി കിട്ടണമല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, ചെയ്തത് തന്നെ കൂടുതലാണ്, ഇപ്പോൾ വീട്ടിലേക്ക് പോകാൻ നോക്ക്. ചേച്ചിയെ ഞാനെങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകുന്നത്? ഇനിയും ചേച്ചി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇനിയും അടി കിട്ടും, എല്ലാവരും കൂടി ചേച്ചിയെ ഇനിയും ചീത്ത പറയും. ചേച്ചിയും കൂടി എൻ്റെ കൂടെ വാ എന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാടി വരുന്നത്? അച്ഛൻ പുറത്തേക്ക് വരാതെ ഞാൻ ഈ വീട് ഇവിടം വിട്ടിട്ട് എവിടേക്കും പോവില്ല, നീ പോവാൻ നോക്ക്. ചേച്ചി ഞാനെന്ന് പറയുമ്പോൾ ഇതിനു മേലെ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കാൻ വേണ്ടി പോകുന്നതെന്ന് അറിയില്ല, എന്തായാലും നീ ഇവിടുന്ന് പോ എന്ന് പറഞ്ഞിട്ട് തള്ളി വിടുകയാണ് കേട്ടോ ദേവുവിനെ. അങ്ങനെ രേവതി അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു പോലീസുകാരൻ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല സർ, ഞാൻ അവിടെ അമ്പലത്തിൽ പോയതാണ്, ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതുമാത്രമല്ല ഒരു തെറ്റും ചെയ്യാതെയാണ് അച്ഛനെ അകത്തിട്ടിരിക്കുന്നത്, എങ്ങനെയെങ്കിലും അച്ഛനെ പുറത്തിറക്കണമെന്ന് പറയുമ്പോൾ അത്ര പെട്ടെന്നൊന്നും പുറത്തിറക്കാൻ വേണ്ടി പറ്റില്ല, അവർക്കൊക്കെ മുകളിൽ ഒരുപാട് പിടിപാടുണ്ട്. കല്യാണം കഴിച്ച് പോയാൽ അവർ ഇവിടെ തിരിച്ചു വരണം, എന്നിട്ട് ആ പെണ്ണ് പറയണം എന്നെ ആരും തട്ടിക്കൊണ്ട് പോയതല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് കല്യാണം കഴിച്ചതാണെന്ന്, എന്നാൽ മാത്രമേ ഈ കേസ് ഇല്ലാണ്ടാവുള്ളൂ, എങ്ങനെയെങ്കിലും അവരെ കൊണ്ടുവരാൻ വേണ്ടി നോക്ക് എന്ന് പറഞ്ഞിട്ട് പോലീസുകാരൻ അവിടുന്ന് പോവാണേ. പുറത്ത് ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി നിൽക്കുന്നുണ്ട്. ഫോണിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. നിനക്കറിയോ അവൻ എങ്ങോട്ടാ പോയെന്നുള്ള കാര്യം? എനിക്കെങ്ങനെ അറിയാനാ? തുടർന്ന് ശ്രുതി ചോദിക്കുന്നത്, സച്ചി നിനക്ക് ഏതെങ്കിലും അഡ്വക്കേറ്റിനെ പരിചയമുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണേ. ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ 2-3 പേരെ ട്രൈ ചെയ്ത് നോക്കി, അവരൊക്കെ പറയുന്നത് ഈ കേസിൽ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യമാണേ. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നിട്ട് അപ്പോൾ നിങ്ങളുടെ അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടി കഴിയില്ലെന്ന് ചോദിക്കുകയാണേ. അവരെ ജയിലിൽ അടയ്ക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം രേവതി കുറച്ച് മാറി നിന്നിട്ട് കേൾക്കുന്നുണ്ട്. ഇത് കേട്ട സച്ചി പറയുന്നത്, അച്ഛൻ എന്തിനാ ജയിലിൽ പോകുന്നത്? എന്നെ കൊന്നാലും കൊന്നിട്ടേ ജയിലിലേക്ക് അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ സച്ചി വീണ്ടും സെല്ലിൽ നിൽക്കുന്ന അച്ഛനെ പോയി നോക്കുകയാണ് കേട്ടോ. രവീന്ദ്രൻ ഇങ്ങനെ സെല്ലിൽ ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുന്ന കാണുന്നത്. അതേസമയം ഇൻസ്പെക്ടർ പുറത്തേക്ക് വരുന്നുണ്ട്. നീ ഇതുവരെ പോയില്ലേന്ന് ചോദിക്കുമ്പോൾ സർ ദയവ് ചെയ്തിട്ട് അച്ഛനെ വിടുക എന്നുള്ള കാര്യം പറയുകയാണേ. നിങ്ങളിവിടെ നിന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എല്ലാത്തിനും പിടിച്ചിട്ട് അകത്തിടും. ശരിക്കും ഈ കേസിൽ എല്ലാവരും അകത്ത് കിടക്കണ്ടെന്ന് പറയുമ്പോൾ സാർ എന്നെ വേണമെങ്കിൽ അകത്തിട്ടോളൂ, എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിക്കോളൂ, ജയിലിലടക്കി എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എത്ര വർഷം വേണമെങ്കിലും, പക്ഷേ എൻ്റെ അച്ഛൻ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അദ്ദേഹം ഒരു പാവമാണെന്നൊക്കെ പറയുകയാണേ. വെറുതെ എന്ന് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഉടനെ തന്നെ നിങ്ങളുടെ അനിയനെ കൂട്ടിക്കൊണ്ടുവരാൻ നോക്ക്, അല്ലെങ്കിൽ നാളെ രാവിലെ FIR ഇട്ടിട്ട് അവരെ കോർട്ടിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഇൻസ്പെക്ടർ അവിടെ നിന്ന് പോവാണ്. പക്ഷേ സാർ പോലെ സാർ സാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് സച്ചി പുറകെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പോടും അവിടെ നിന്ന് പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ അവിടെ നിന്ന് പോവാണേ. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തൊക്കെയാണ് അയാൾ പറഞ്ഞിട്ട് പോയത്, എങ്ങനെയെങ്കിലും നിങ്ങളുടെ അച്ഛനെ വെളിയിൽ കൊണ്ടുവരാൻ നോക്ക് പ്ലീസ് ഡാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സഹതാപത്തോടു കൂടി കരയാണ് കേട്ടോ. തുടർന്ന് ചന്ദ്രമതി കാണുന്നത് രേവതിയാണ്. എല്ലാം ഇവൾ കാരണമാണ് വന്നത്. ഇവൾ കയറി വന്നത് മുതലാണ് നമ്മുടെ കുടുംബത്തിൽ ഓരോരോ പ്രശ്നങ്ങളായിട്ട് തുടങ്ങുന്നത്. ഇവളെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ നീയും നിന്റെ അച്ഛനും എപ്പോഴും സപ്പോർട്ട് ചെയ്യായിരുന്നല്ലോ. ഇപ്പൊ കണ്ടില്ലേ നമ്മളെല്ലാവരും പെരുവഴിയിലാക്കിയത്. ഇനിയും നീ എന്തിനാടി നിൽക്കുന്നത്? ഞങ്ങളെല്ലാവരും നിന്ന് കഷ്ടപ്പെടുന്നത് കണ്ട് സന്തോഷിക്കാനാണോ? എന്താ അമ്മ അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ നിനക്ക് എങ്ങനെയാ രേവതി ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി തോന്നിയെന്ന് ശ്രുതി ചോദിക്കുകയാണേ. നിന്റെ ഫാമിലിയിൽ എന്തെങ്കിലും ഒരു കഷ്ടപ്പാട് വരുമ്പോഴേക്കും അങ്കിളാണ് നിന്നെ ഹെൽപ്പ് ചെയ്യുന്നതെന്നുള്ള കാര്യം എപ്പോഴും എൻ്റെ അടുത്ത് ശ്രുതി പറയാറുണ്ട്. അങ്ങനത്തെ അവസ്ഥയിൽ നീ വീട്ടുകാരെ പോലും അറിയിക്കാതെ ശ്രീകാന്തിൻ്റെ കല്യാണം കഴിപ്പിച്ചു. രാവിലെ നീ അമ്പലത്തിൽ പോ എന്ന് പറഞ്ഞപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് പോയതെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. നിന്നെക്കുറിച്ച് എപ്പോഴും പുകഴ്ത്തി മാത്രം പറയുന്ന ആ മനുഷ്യനെ നീ ഇപ്പോൾ ജയിലിൽ കിടത്തിയില്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണ്.
ഞാൻ പറയുന്ന ഒന്ന് കേൾക്കുന്ന് പറഞ്ഞുകൊണ്ട് രേവതി അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, നീ എൻ്റെ കൺമുമ്പിൽ നിൽക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. നിന്റെ വീട്ടുകാരുടെ മാനം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അച്ഛൻ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടി പറഞ്ഞത്. എന്നിട്ടിപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് നീ തന്നില്ലേ തിരിച്ച്, പോയി ഇവിടുന്ന് നിന്നെ കൊല്ലു എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണേ. തുടർന്ന് സച്ചി നേരെ പോയിട്ട് രവീന്ദ്രൻ്റെ അരികിൽ ചെന്ന് ഇരിക്കുകയാണ് കേട്ടോ, സെല്ലിൻ്റെ തൊട്ട് ഇപ്പുറത്ത്. അങ്ങനെ അത് കഴിഞ്ഞ് രാത്രിയാവാണ്. തുടർന്ന് എല്ലാവരും പുറത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് സച്ചി ആരോ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട് കേട്ടോ, അവൻ്റെ ഫ്രണ്ട്സിൻ്റെ എല്ലാ വീട്ടിലും നോക്കണം, റെസ്റ്റോറൻറ്റും എല്ലായിടത്തും നോക്കണം, എവിടെയാണെന്നുണ്ടെങ്കിലും അവനെ പിടിച്ചിട്ട് കൊണ്ടുവരണം രാത്രിക്ക് രാത്രി തന്നെ. അച്ഛനിവിടെ സെല്ലിൽ കിടക്കാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വരാത്തതെന്ന് പറയുകയാണേ. അത് കഴിഞ്ഞ് സച്ചി നേരെ അച്ഛൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ വല്ലതും കഴിച്ചായിരുന്നോ എന്നുള്ള കാര്യം. അപ്പോഴേക്കും ചന്ദ്രമതി അവിടുന്ന് പറയുന്നുണ്ട്, അപ്പോഴേക്കും അവരിങ്ങോട്ട് കൂട്ടിയിട്ട് കൊണ്ടുവന്നില്ലേ, രാവിലെ എങ്ങാനോ എന്തോ കഴിച്ചതാണെന്ന് പറയാണ്. അത് കഴിഞ്ഞ് രേവതിയെ കണ്ടിട്ട് പറയുന്നുണ്ട്, കണ്ടില്ലേ കെട്ടിലമ്മ നിൽക്കുന്നത്, കുപ്പത്തൊട്ടിൽ നിന്ന് എടുത്തിട്ട് അവളെ കൊട്ടാരത്ത് കൊണ്ട് വെച്ചതാണ്, അതുകൊണ്ട് ഇവരെ ഇപ്പോൾ ഇവിടെ കിടക്കേണ്ട അവസ്ഥയായി.
അന്നേ ഞാൻ പറഞ്ഞതാണ് ഇവളെ പോലെ ഒരുത്തിയെ വേണ്ട എന്നുള്ള കാര്യം. ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടി നമ്മളെ നോക്കി ചിരിക്കുന്നത്. അച്ഛൻ ഞാൻ എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് സച്ചി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രേവതിയെ വീണ്ടും കാണുമ്പോൾ പോവാനല്ലേ പറഞ്ഞത്, പോ എന്ന് പറഞ്ഞിട്ട് രേവതിയെ വീണ്ടും അവിടുന്ന് പറഞ്ഞുവിടാൻ ശ്രമിക്കുകയാണേ. ഞാൻ പോയി ഭക്ഷണം എന്തെങ്കിലും മേടിച്ചിട്ട് വരാം, അച്ഛനെ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണേ.
ഈ പ്രശ്നത്തിന് ശരിക്കും രേവതി തന്നെ ഒരു പരിഹാരം കാണുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കണ്ടിന്യൂഷൻ കേൾക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.